ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoottന്റെ മറ്റൊരു രസ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഡേ ഇൻ my ലൈഫാണത്. വാവച്ചിയും രണ്ട് ചേട്ടന്മാരൊക്കെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ദേ മാളൂസ് നൈസായിട്ടൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ആരംഭിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അവരൊക്കെ കിടന്ന് ഉറങ്ങണമെന്ന് സ്കൂളിലല്ല. അപ്പം ഇന്ന് രാവിലെ തന്നെ എന്താണ് ഫുഡ് റെഡിയാക്കണേന്നുള്ളത് നമുക്ക് മാളൂസിനോട് ചോദിക്കാം. അപ്പോൾ വേറെ സംഭവമൊന്നുമില്ല, ദേ പുട്ടൊക്കെ തീർന്നുപോയി. ഞാൻ പുട്ട് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഡേ my ലൈഫിൻ്റെ വീഡിയോ എടുത്തില്ല എന്ന് ഓർത്തത്. അപ്പം പുട്ടും ദേ നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ ഒരു പകുതിയുമായാണ് കഴിച്ചത്. പിന്നെ ദേ ചായ കഴിച്ചിട്ടില്ല കേട്ടാ. ചായ നല്ല അടിപൊളി നാടൻ പാൽ ചായയാണ്, മധുരമിടാത്ത പാൽ ചായ. നമ്മൾ മധുരമിടില്ല, ഞങ്ങൾ രണ്ടുപേരും മധുരമിടാണ്ടാണ് ചായ കുടിക്കുന്നത്. കാരണം ഷുഗറൊന്നും ഉണ്ടായിട്ടല്ല, ഷുഗർ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ മധുരം ഉപേക്ഷി ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ പഞ്ചസാരക്ക് ചിലവ് കുറക്കാമല്ലോ, ഐഡിയ അല്ലേ. അപ്പൊ ഇത്ര ഉള്ളു നമ്മളുടെ രാവിലത്തെ ഫുഡ് ഇതാണ്. ഇനി ദേ മാളൂസിനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ എനിക്ക് മാത്രം പെട്ടെന്ന് റെഡിയാക്കി തന്നതാണ് ഒരെണ്ണം. ഇനി മാളൂസിനൊക്കെ കഴിക്കും, കുറച്ചു നേരം കഴിഞ്ഞിട്ട് കഴിക്കും.
പുട്ട് ദേ ഇരിക്കുന്നു.
എനിക്ക് ഓഫീസിലേക്ക് പോകണം, ജോലിക്ക് പോകണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേഗം കഴിച്ചാണ്. അപ്പൊ ഞാൻ ജോലിക്ക് പോയിട്ട് അപ്പൊ എന്തൊക്കെയാണ് കറി കൊണ്ടുപോകണേന്നൊക്കെ കാണിച്ചു തരാം. അവിടെ ജോലി സമയത്ത് കഴിക്കുമ്പോൾ എടുക്കാട്ടാ.
അങ്ങനെ അപ്പോൾ ഉച്ചക്ക് ഇപ്പോൾ കുറേ ടൈമായി ഞാൻ കുഞ്ഞുങ്ങൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കണം. അപ്പോൾ നമ്മുടെ ഉച്ചക്കാലത്തെ കൂടെ ഇതാണ് നല്ല അയിലക്കറി. അയിലയുടെ തലയുണ്ട്, ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അയിലക്കറിയൊക്കെ കൂട്ടി നല്ല അടിപൊളി ചോറൊക്കെ കഴിച്ചിട്ട് നമുക്ക് വൈകുന്നേരത്തെ പരിപാടി എന്താണെന്ന് കാണാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഉച്ചക്കലത്തെ ഊണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഹോട്ടലിൽ നിന്നാണ്. രാവിലെ ഫുഡ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മൾ ഹോട്ടലിൽ നിന്നാണ് ചോറ് കഴിക്കുന്നത്. അടിപൊളി ചോറാണ് കേട്ടോ. നല്ല ചോറും അച്ചാറ്, തോരൻ, അതുപോലെ തന്നെ ഒരു മീൻകറി ഉണ്ട്. അല്ല, മീൻ വറുത്തതാണ്, ഏരി വറുത്താണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കുന്നതാണ്. നല്ല വാഴയിലൊക്കെയാണ് ചോറ് തരുന്നത്. പക്ഷേ ഏരി വറുത്ത് കഴിച്ച് കഴിഞ്ഞ് പൈസ കൊടുക്കാൻ ഞാൻ നേരത്താണ് അപ്പോൾ അയാൾ പറഞ്ഞത് അതിന് എൺപത് രൂപയാണെന്നുള്ളത്. പിന്നെ കഴിച്ച് കഴിഞ്ഞില്ലേ, എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ആ പൈസ കൊടുത്തിട്ട് പോരുകയാണ് ചെയ്ത്. എന്തായാലും സംഭവമൊക്കെ നല്ല ഉഷാറായിരുന്നു. പക്ഷേ എൺപത് രൂപ കേട്ടപ്പോൾ ഞാൻ ഞെട്ടി. പിന്നെ കൊടുങ്ങല്ലൂരുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഭക്ഷണം അങ്ങനെ മുഴുവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ ഇന്ന് ദീപാവലിയാണ്, നമുക്കറിയാം. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ടുള്ള പൊറോട്ട മേടിച്ചിട്ടുണ്ട്. മീൻകറി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടാ.
പൊറോട്ടയും മീൻകറിയുടെ ചാറും കൂടി എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പൊ വൈകുന്നേരത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നല്ല മഴയുണ്ട് പുറത്ത്. അപ്പൊ പൊറോട്ടയും ഏ, മീൻകറിയുടെ ചാറും കൂടി ഉം, നല്ല കോമ്പിനേഷനാണ്. അടിപൊളി കിടുക്കാച്ചി സാധനം. അപ്പൊ ഒന്നും പറയാനില്ല. അപ്പൊ നമ്മുടെ മീൻകറിയും ചാറും ചോറും പൊറോട്ടയും ഒക്കെ കഴിക്കട്ടെ കേട്ടോ. കൂടുതൽ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളും വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരുന്നവരെ ടാറ്റാ.